വയനാട് മുണ്ടക്കൈയിലെ നമുക്ക് ഒരിക്കലും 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 മറക്കാൻ പറ്റാത്ത വലിയൊരു അപകടം, ഒരു പ്രകൃതി ദുരന്തം. ഏകദേശം 100 114-ലടുത്ത ആളുകൾ ഇതിനോടകം മരണപ്പെട്ടു നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നു. ആ സ്ഥലത്തിന് മുന്നത്തെ ഇപ്പോഴത്തെ ഒരു വ്യത്യാസം, ആ ഒരു രൂപം ദാ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഒരിക്കലും നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല, സത്യമായിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പലപ്പോഴും പറയുമായിരിക്കാം പ്രതികരണങ്ങളൊക്കെ ഈ ഓരോ റൂമിനകത്തിരുന്ന് പ്രതികരിക്കാൻ എളുപ്പമാണെന്നൊക്കെ. സുഹൃത്തുക്കളെ, നമ്മളെപ്പോലുള്ള കുറച്ച് ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഈ ഫോണെന്ന് പറയുന്നത് 2018 വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മളെല്ലാവരും ഫോണിനെ കൺട്രോൾ റൂമാക്കി മാറ്റി. ഇപ്പോഴും നമുക്കത് പറ്റും. ഞാൻ കുറെ കൺട്രോൾ റൂം നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതെല്ലാം മാക്സിമം ബന്ധപ്പെടാൻ ശ്രമിക്കുക. മാത്രമല്ല, ഞാൻ ഇപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അവിടെ നമുക്ക് കടന്ന് ചെല്ലാൻ പറ്റത്തില്ല, പക്ഷെ കടന്ന് എത്രയോ ചെല്ലാൻ പറ്റുന്നിടത്തോളം ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ കളക്ഷൻ പോയിന്റുകളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആളുകളിലേക്ക് എങ്ങനെ വേണ്ട സാധനങ്ങൾ എത്തിക്കാമെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് അയക്കാം. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾക്ക് എവിടെയും എന്നെ മെസ്സേജ് അയക്കാം. എപ്പോൾ വേണമെങ്കിലും റിപ്ലൈ തരും. അതുപോലെ തന്നെ കമന്റ് ഇട്ടാലും നമുക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദൈവം ഈ ഒരു അവസരത്തിൽ മന്തി മേടിക്കാൻ 150 രൂപ അയച്ചുക, അല്ലാന്നുണ്ടെങ്കിൽ PUBG കളിക്കാൻ 200 രൂപയ്ക്ക് റീചാർജ് ചെയ്തു, ദയവ് ചെയ്ത് ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ വരരുത്. വളരെ ദുഃഖകരമായിട്ടൊരു അവസരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് പല വിഷമങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയുമ്പോൾ പലരും വന്നിട്ട് പറയും എനിക്ക് ഉടുപ്പെടുക്കാനും അതേപോലെ അടിച്ചു പൊളിക്കാനും ഒക്കെ കാശ് ചോദിക്കും. ദയവ് ചെയ്ത് ഈ ഒരു അവസരത്തിൽ അതിനെ മുതലാക്കാൻ ശ്രമിക്കരുത്. ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് വേണമെങ്കിൽ മെസ്സേജ് അയക്കാൻ നിങ്ങൾ മടിക്കരുത്. അതേപോലെ തന്നെ ഈ വയനാട് ഭാഗത്ത് നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പലരുടെയും വീട് പോയി എന്നുള്ള അവസ്ഥകൾ പറയുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ടവരുണ്ട്. അവരിപ്പോൾ വേറെ സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അവർ പറയുന്ന അവരുടെ സ്ഥലങ്ങൾ മൊത്തം ഒലിച്ചു പോയി. സുഹൃത്തുക്കളെ പലരെയും കാണുന്നില്ല, വീട്ടിലുള്ള കുടുംബത്തിലുള്ള പലരെയും കാണുന്നില്ല. ഞങ്ങളുടെ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ അവിടെ സ്ഥലം ഏതാണ്, വീട് ഏതാണ്, സ്കൂൾ ഏതാണ്, നാട് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോയിരിക്കുന്നു. ഇത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. നമുക്കും തലയ്ക്ക് മുകളിൽ ഇതുപോലൊരു സാധനം നിൽപ്പുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഒരു വിഷയത്തിലേക്ക് പോകുന്നില്ല, പക്ഷെ അത് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആദ്യം ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലായിരുന്നു അർജുന്റെ ഒരു വിയോഗം. ആ മണ്ണൊലിപ്പിലൂടെ അർജുനെ കണ്ടെത്താൻ പോലും നമുക്ക് സാധിച്ചില്ല. അതാ ഇപ്പൊ നമുക്ക് ഏകദേശം നമ്മുടെ സഹോദരങ്ങൾ 100-ലധികം ആളുകൾ മരണപ്പെട്ടു. ഇതിനപ്പുറത്തേക്ക് ഇതിലീ വലിയൊരു ചതി നമ്മുടെ തലയ്ക്ക് മേളിൽ നിൽപ്പുണ്ട്, മുല്ലപ്പെരിയാർ എന്ന് പറയുന്നൊരു സാധനം. നമ്മൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ആരെയും ഭീതിപ്പെടുത്താനോ പേടിപ്പെടുത്താനോ പറയുകയല്ല. അതിന്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയും നമ്മൾ വിചാരിക്കുന്നതായിരിക്കത്തില്ല. അത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. എന്തൊക്കെയാണെങ്കിലും തമിഴ്നാട് ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മൾ സഹായിച്ചിട്ട് ഈ അവസരത്തിൽ അത് മറക്കാതിരിക്കാൻ പറ്റത്തില്ല. 5 കോടി രൂപ തമിഴ്നാട് നമുക്ക് സഹായമായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല കേന്ദ്രമന്ത്രിമാര്, പ്രധാനമന്ത്രി 2 ലക്ഷം രൂപ വീതം ഇപ്പൊ തന്നെ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് മരണപ്പെട്ടവർക്ക്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി, അതുപോലെ മന്ത്രിമാര്, MP മാർ എല്ലാവരും ഇതിനുവേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഉറപ്പായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് രാഷ്ട്രീയവും മതവും ലിംഗവും വർണ്ണവും എല്ലാം മറന്ന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. കാരണം അവിടെ മരണപ്പെട്ടു പോയത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ല. ഈ പറയുന്ന എല്ലാ നാമത്തിലുള്ളവരോടുണ്ട്. അവിടെ ഈ പറയുന്ന മലവെള്ളം ഒലിച്ചു വന്ന സമയത്ത് അവിടെ ഈ പറയുന്ന ജാതിയും മതവും ഒന്നുമില്ല, എല്ലാവരും അതിനകത്ത് ഒലിച്ചു പോയി. അപ്പൊ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യത്വം പറ്റാത്ത നമ്മൾ ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഭൂമിയിൽ അഹങ്കാരിയാവാതെ ജീവിക്കാൻ പഠിക്കുക. നമ്മളൊക്കെ ചെയ്തു കൂട്ടിയതിന്റെ ഫലമാണ് നമ്മളൊക്കെ പലപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നത്. മരം മുറിച്ചും കാട് വെട്ടിത്തെളിച്ചും അതേപോലെ തന്നെ അനധികൃതമായിട്ട് മണ്ണ് കിഴിച്ചും പാറ കിഴിച്ചും അതേപോലെ തന്നെ ഭൂമി തുരന്നും ഒക്കെ ഒരുപാട് ഒരുപാട് ഭൂമിക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ അനന്തരഫലമായിട്ട് നമ്മുടെ സഹോദരങ്ങൾക്കിടയിലേക്ക് തന്നെ നമ്മൾ ചെയ്യുന്ന ഫലങ്ങൾ ഇറങ്ങുമ്പോൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഒട്ടും നമുക്ക് എനിക്ക് എന്തൊക്കെയാണെങ്കിലും അത് കേട്ടപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി പോലും വളരെ, എൻ്റെ ഈ കൊല്ലത്താണ് എൻ്റെ വീടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ ഒരു ലാഞ്ചന പോലും ഈ പറയുന്ന മണ്ണൊലിപ്പില്ലെങ്കിൽ ആ പ്രകൃതി പോലും മൂകമായിരുന്നു, പ്രകൃതി പോലും കരയുന്നുണ്ടായിരുന്നു. വലിയ ദുഃഖത്തോടാ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ റിക്വസ്റ്റ് ആണ്, നമ്മൾ തമ്മിൽ തല്ലേണ്ട നേരമല്ല, ആരെയും പഴി പറയേണ്ട നേരമല്ല, ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കണം. മൊബൈൽ ഫോണുകളെ കൺട്രോൾ റൂമാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട എന്ത് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ കൊല്ലത്തുനിന്ന് ഇവിടുന്നൊക്കെ നമ്മുടെ എൻ്റെ ഓച്ചിറ എന്ന് പറയുന്ന എൻ്റെ സംഘടനയൊക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. അവിടുന്ന് വരെ ആഹാരങ്ങളും കാര്യങ്ങളും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം കൃത്യമായിട്ട് എന്താണ് വേണ്ടത് എന്ന് കണ്ടറിഞ്ഞ് പോവുക. അവിടെ കൊണ്ട് വെറുതെ കളയുന്ന അവസ്ഥയിലേക്ക് മാറ്റിയിട്ട് കൃത്യമായി എന്ത് വേണം, ചില സാനിറ്ററി നാപ്കിൻസ് അതുപോലെ തന്നെ ഇന്നർ വെയേഴ്സ് ഒക്കെ അത്യാവശ്യമായിട്ട് വരുന്ന ഘടകങ്ങളുണ്ട്. ഏകദേശം 45ഓളം ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 3069ഓളം ആളുകൾ ക്യാമ്പുകളിൽ മാത്രമുണ്ട്. ഇനി മരണപ്പെട്ടു പോയിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റാത്ത ആളുകളുണ്ട്. മാത്രവുമല്ല ഈ 100ഓളം ആളുകളെ കണ്ടെത്തിയതിൽ പലരെയും തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല മരണപ്പെട്ടവരെ. അപ്പൊ അങ്ങനത്തോളം വലിയ വിഷമത്തിലും ബുദ്ധിമുട്ടിലൂടെയും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കണം. പറ്റുന്നതിന്റെ മാക്സിമം നമ്മുടെ വയനാടിന് വേണ്ടിയിട്ട്, നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കണം. വയനാട് എന്ന് പറയുന്ന ഒരു ജില്ലയല്ല അത്, അത് നമ്മളാണ്. അവിടെ മരണപ്പെട്ടു പോയത് ഏതോ ഒരുത്തനല്ല, ഏതോ ഒരുത്തിയല്ല, നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ്. അതോർത്ത് നമുക്ക് ഈ ഒരു അവസരത്തിൽ ഒരുമിച്ച് നിൽക്കാം, ഒത്തൊരുമിച്ച് നിൽക്കാം. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന്. നമുക്ക് എന്തൊക്കെയാണെങ്കിലും മാക്സിമം പറ്റുന്നതിന് വേണ്ടിയിട്ട്, വയനാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട്, വയനാട്ടിലുള്ളവരെന്ന് മാറ്റി നിർത്തി നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ട, മക്കളെ നഷ്ടപ്പെട്ട, കുടുംബം നഷ്ടപ്പെട്ട, ഭാര്യ ഭർത്താക്കന്മാർ സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അവരുടെ അവസ്ഥകൾ ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുക നമുക്കറിയാൻ പറ്റത്തില്ല. രാത്രി കിടന്നുറങ്ങി, എല്ലാവരും രാത്രി കിടന്നുറങ്ങി ഒരു 11 മണിയായപ്പോഴത്തേന് ഉരുൾ പൊട്ടുന്നു. അവർ സ്വപ്നത്തിലാണോ ജീവിതത്തിലാണോ എന്ന് പോലും അറിയാതെ അവർ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി പോകുന്നു. പിന്നെയും 4 മണിക്ക് പിന്നെ ഉരുൾ പൊട്ടുമ്പോൾ അവരുടെ നഷ്ടപ്പെടുന്നത് കുടുംബവും സമ്പാദ്യവും മക്കളും ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഒരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കിനും ഒരു നാട്ടിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത് 100ഓളം ആളുകൾ. ഇനി ആളുകളെ കണ്ടെത്താനുമുണ്ട്. നമ്മളിവിടെയൊക്കെ ആലോചിക്കേണ്ടത് ആ വയനാട് ജില്ലയുടെ ഒരു ചെറിയ ഭാഗത്തിന്റെ ഒരു പഞ്ചായത്തിന്റെ ഒരു ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ നമ്മൾ ചിന്തിക്കണം. അപ്പം എന്നിട്ട് മാത്രം നമുക്ക് 100 പേരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന വലിയ വലിയ ആപത്തുകളെ തൊട്ട് ദൈവം നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ഇനിയും ഭൂമിയെ ദ്രോഹിക്കാതിരിക്കാൻ നമുക്ക് മനസ്സുണ്ടാവട്ടെ. നമുക്ക് ഇതുപോലത്തെ വലിയ വലിയ അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. അതിന് ദൈവത്തോട് ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നിൽക്കണം. വയനാടിനെ എന്നല്ല, ഇതിനിടയ്ക്ക് തന്നെ പാലക്കാട് ഉരുൾപൊട്ടിയെന്ന് നമുക്കറിയാൻ സാധിച്ചു, കോഴിക്കോട് ഉരുൾപൊട്ടിയെന്ന് അറിയാൻ സാധിച്ചു, പലയിടത്തും ഡാമുകൾ തുറന്നിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ദയവ് ചെയ്തിട്ട് ആരും ഈ ഒരു അവസരത്തിൽ അങ്ങോട്ടേക്ക് വിനോദത്തിന് വേണ്ടി പോവാതിരിക്കുക. ഈ ഒരു അവസരത്തിൽ എല്ലാവരും വീട്ടിലിരിക്കും, വിനോദത്തിന് വേണ്ടി പോകരുത്. അഥവാ പോകുന്നുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ ഫുഡും കാര്യങ്ങളും എത്തിക്കാനായിട്ട് പോവുകയാണെങ്കിൽ സേഫായിട്ട് മാത്രം പോകും. അത് മാത്രം പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. കാരണം പലയിടത്തും വെള്ളം പോകുന്നുണ്ട്. നാഷണൽ ഹൈവേ ആണെങ്കിൽ പണി നടക്കുന്നുണ്ട് തന്നെ പലയിടത്തും വെള്ളക്കെട്ട് കാരണം കട്ടറും കുഴിയും ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. റോഡിൽ കൊണ്ടുവന്ന് ഡിവൈഡറും കാര്യങ്ങളും വെച്ചിട്ട് അതുകൊണ്ട് തന്നെ ബൈക്കിലൊക്കെ പോകുന്നവർ സൂക്ഷിച്ചു പോകും. ഈ ഒരു അവസരത്തിൽ അത് മാത്രമേ പറയാനുള്ളൂ. വൈൻഡപ്പ് ചെയ്യുന്നു. It's me Althaf, signing out.